അമ്പത് ലക്ഷം രൂപയും കൊണ്ടുവന്ന് എൻജോയ് ചെയ്യാം. പൈസ ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ബാക്കി കൊള്ളാം. വ്ലോഗ് മിസ് വിനീത, ദിവ്യ ആൻഡ് രാധാകുമാരി കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, എടുത്തോണ്ട് പോയ പകുതി പൈസയെങ്കിലും തിരിച്ചു തന്നാൽ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ജ്വല്ലറി വാങ്ങിക്കുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ആ മൂന്ന് പേരെ എവിടെയെങ്കിലും കാണുന്നെങ്കിൽ എൻ്റെ ഈ വിനീതമായ അഭ്യർത്ഥന അവരെ അറിയിക്കുന്നതായിരിക്കണം, പ്ലീസ്.
തന്റെ സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ വീണ്ടും പ്രതികരിച്ച് ദിയ കൃഷ്ണ. മകൻ നിയോമിന്റെ നൂലുകെട്ടിന് മുന്നോടിയായി സ്വർണം വാങ്ങാനെത്തുന്ന വ്ളോഗാണ് ദിയ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ വ്ളോഗിലാണ് തട്ടിപ്പുകാരികൾക്കെതിരെ വീണ്ടും രംഗത്ത് വന്നത്. ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയും ഭർത്താവ് അശ്വിന്റെ അമ്മയും ദിയയ്ക്കൊപ്പം സ്വർണവും വസ്ത്രങ്ങളും വാങ്ങാനെത്തിയിരുന്നു. ഈ വ്ളോഗ് വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, എടുത്തുകൊണ്ടുപോയ പകുതി പൈസയെങ്കിലും തന്നാൽ ഇവിടുന്ന് കുറച്ച് സ്വർണം കൂടി വാങ്ങിക്കുന്നതായിരിക്കും. ആരെങ്കിലും ഈ വീഡിയോ കണ്ടാൽ ഇക്കാര്യം അവരെ അറിയിക്കേണ്ടതാണ് എന്നാണ് ദിയ ചിരിച്ചുകൊണ്ട് വീഡിയോയിൽ പറയുന്നത്. കേസിൽ വിനീത, രാധാകുമാരി എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. മൂന്ന് ജീവനക്കാരികൾക്കെതിരെയായിരുന്നു ദിയയുടെ പരാതി. ഇതിൽ രണ്ടുപേരാണ് കോടതിയെ സമീപിച്ചത്. കേസിൽ ജീവനക്കാരെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. ദിയയുടെ സ്ഥാപനത്തിൽ നിന്നും അറുപത്തൊമ്പത് ലക്ഷം രൂപ ജീവനക്കാരികൾ തട്ടിയെടുത്തു എന്നതാണ് കേസ്. പണം തട്ടിയെടുത്തു എന്നതിന് തെളിവുണ്ടെന്ന് പോലീസ് നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. ഇത് ശരിവയ്ക്കുന്നതാണ് മൂന്ന് ജീവനക്കാരികളുടെയും ബാങ്ക് രേഖകൾ. ദിയയുടെ വിവാഹത്തിന് ശേഷം കടയിലെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ജീവനക്കാരികളാണ്.